കേരളം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു വലിയ സാഹചര്യത്തെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ, അതായത് ഈ ഒരാഴ്ചയിൽ തന്നെ നമ്മളുടെ നിലവിലുള്ള അന്തരീക്ഷ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാം എന്നൊരു മുന്നറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്ത് നൽകി കഴിഞ്ഞു. പ്രത്യേകിച്ച് രാത്രി സാഹചര്യത്തിൽ പോലും അന്തരീക്ഷ ഊഷ്മാവിന് മാറ്റം വരാത്ത ഒരു സാഹചര്യം അത് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ തന്നെയാണ് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയുള്ള സമയത്ത് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ അടച്ചിടാനുള്ള നിർദ്ദേശം ഉൾപ്പെടെ നൽകിക്കഴിഞ്ഞു. എല്ലാവരും അറിയേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. മെയ് മാസം ആറാം തീയതി വരെയാണ് നിലവിൽ ഈ നിയമങ്ങൾ പ്രാബല്യമായിരിക്കുന്നത്. അതിനുശേഷം നീട്ടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഒരു ലോക്ക്ഡൗൺ സമാന സാഹചര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികളായിട്ടുള്ളവർ, പെയിൻറ്റിങ്, അതോടൊപ്പം തന്നെ വെൽഡിങ് പണിക്കാർ, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയുള്ള സമയത്ത് അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്നതിന് അല്ലെങ്കിൽ സമയക്രമീകരണങ്ങൾ വരുത്തുന്നതിന് നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ഇതിൽ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ വീഴ്ച വരുത്തുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ കരാറുകാരനെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ചേക്കും. കർശനമായിട്ട് ഇത് പരിശോധിക്കുന്നതിന് വിവിധ സ്ക്വാഡുകൾ ഉൾപ്പെടെ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് പരാതി അറിയിക്കാനുള്ള അവസരവും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെയ് മാസം ആറാം തീയതി വരെ അടച്ചിടണമെന്ന നിലവിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അറിയിപ്പ് ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ കലാകായിക മത്സരങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പരിശീലനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നിർത്തിവെക്കാൻ പ്രത്യേക അറിയിപ്പുണ്ട്. അവധിക്കാല ക്ലാസ്സുകളാണെങ്കിൽ പോലും പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് പാടില്ല എന്ന് കൃത്യമായിട്ട് അറിയിപ്പുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾക്ക് തടസ്സമില്ല. ഇനി ഏതെങ്കിലും പ്രധാന പരീക്ഷകളാണ് നടക്കുന്നതെങ്കിൽ പരീക്ഷകൾക്കും തടസ്സമില്ല. ഇനി ഈ സമയത്ത് പരമാവധി നമ്മൾ വീടുകളിൽ ആയിരിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മളുടെ ജോലി സ്ഥലത്ത്, അതും വെയിലേൽക്കാത്ത സ്ഥലമായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഈ ഒരു സമയത്ത് സൂര്യതാപം എന്നുള്ളത് അതികഠിനമാണ്. നമുക്ക് ത്വക്ക് രോഗങ്ങൾ അല്ലെങ്കിൽ സൂര്യ ആഘാതം ഏൽക്കുന്നതിനുൾപ്പെടെ ഇത് കാരണമാകുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സ്കിൻ അലർജിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധി വ്യക്തികളാണ് ഈ സമയത്ത് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, മറ്റേതെങ്കിലുമൊക്കെ രോഗങ്ങളുള്ളവർക്ക് നിലവിലുള്ള രോഗസാധ്യത അത് കൂടുതൽ വഷളാകുന്നതിന് വേണ്ടി ഈ ഒരു കാലാവസ്ഥ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർശന ജാഗ്രതാ നിർദ്ദേശം ഈ സമയത്ത് നൽകുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഓരോ വീടുകളിലേക്കും സൗജന്യ നിരക്കിൽ തന്നെ കുടിവെള്ളമുത്ത് കുടിവെള്ളം ഉൾപ്പെടെ എത്തിക്കുന്നത് ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ മേഖലകളിൽ ജലസ്രോതസ്സുകൾ ഉൾപ്പെടെ വറ്റിവരളുന്ന സാഹചര്യം. ചില മേഖലകളിൽ വേനൽ മഴ പോലും ലഭിച്ചിട്ടില്ല. കൃഷിയിടങ്ങൾ ഉൾപ്പെടെ കരിഞ്ഞുണങ്ങിയ സാഹചര്യമുണ്ട്.
അവിടെയൊക്കെ തന്നെ ഇത്തരത്തിൽ ആ, തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളുടെയൊക്കെ സഹകരണത്തോടെ സൗജന്യ നിരക്കിൽ കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. ഇനി നമ്മളുടെ റേഷൻ കാർഡുകൾക്ക്, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് സൗജന്യമായിട്ട് അരി, അത് അടുത്ത ആഴ്ച തന്നെ മെയ് മാസ റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം പരമാവധി എല്ലാവരും വാങ്ങുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ സ്ഥാപനങ്ങൾ, വീടിൻ്റെ പരിസരങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ആ, വ- നമുക്ക് കാട്ടുതീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ, ഫയർ ഓഡിറ്റിംഗ് നടത്തേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലുമൊക്കെ അപകട സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടോ? കരിഞ്ഞുണങ്ങിയ പ്രദേശങ്ങളൊക്കെ ഇത്തരത്തിൽ തീപിടുത്ത സാധ്യത ഏറുന്ന മേഖലകളാണ്. കൃത്യമായിട്ട് ഫയർ ഓഡിറ്റിംഗ് നടത്തുക. അപകട സാധ്യത ഉണ്ടെങ്കിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളെയോ അല്ലെങ്കിൽ മറ്റ് അധികാരികളെയോ നിങ്ങൾ അറിയിക്കുകയും വേണം. രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് വെയിലേൽക്കുന്നത് ഒഴിവാക്കുക. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ വെളിയിൽ ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ കുടയും അതോടൊപ്പം തന്നെ പാദരക്ഷ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവണം. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.